ഒരു മലയാളി കൂടി വിസ തട്ടിപ്പിന്റെ ചതിക്കുഴികളിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഈ കാണുന്നത് യു എ ഇയിലെ ഒരു പ്രമുഖ കമ്പനിയിലേക്ക് നാട്ടിലുള്ള ഒരു വ്യക്തിക്ക് നൽകിയ വിസയാണ്. കണ്ടാൽ പക്ക ഒറിജിനൽ വിസ. പക്ഷേ ഈ വിസ നിലനിൽക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. യു എ ഇയിലെ ഒരു പ്രമുഖ കമ്പനിയുടെ പേരിൽ തന്നെയാണ് ഈ ഒരു വിസ നൽകിയിരിക്കുന്നത്. പക്ഷേ ഗൾഫ് മാധ്യമവും സ്മാർട്ട് ട്രാവൽസും സംയുക്തമായി നടത്തുന്ന എക്സ്പാറ്റ് ഗൈഡിൽ ഈ വ്യക്തി ബന്ധപ്പെടുകയും ഈ വിസയുടെ സാധുത പരിശോധിക്കുകയും ചെയ്തതിലൂടെയാണ് ആ ഒരു വലിയ തട്ടിപ്പിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുന്നത്.
ദുബായിൽ നിന്നൊരു ഓഫർ ലെറ്റർ ലഭിക്കുകയും പിന്നീടൊരു വിസ കൊടുക്കുകയും വലിയൊരു തുക അദ്ദേഹത്തിൽ നിന്ന് വാങ്ങുവാൻ അവർ നിൽക്കുമ്പോഴാണ് എക്സ്പാറ്റ് ഗൈഡിനെ കുറിച്ച് അദ്ദേഹം അറിഞ്ഞത്. ഉടൻ തന്നെ അദ്ദേഹം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മുടെ എക്സ്പേർട്ടിനെ വിളിക്കുകയും നമ്മുടെ എക്സ്പേർട്ട് അത് ചെക്ക് ചെയ്തപ്പോൾ വിസിറ്റ് വിസയാണെന്ന് അറിഞ്ഞ് അദ്ദേഹത്തിനെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോഴാണ് വലിയൊരു ചതി അദ്ദേഹം മനസ്സിലാക്കിയത്. ഇതൊരു പ്രമുഖ കമ്പനിയുടെ ഓഫർ ലെറ്റർ എന്ന വ്യാജേനയാണ് എല്ലാ ഡോക്യുമെൻസും അവർ തയ്യാറാക്കിയത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കില്ല, ഇത് വ്യാജമാണോ അല്ല ഒറിജിനലാണോ എന്നുള്ളത് മനസ്സിലാക്കില്ല. അവിടെയാണ് എക്സ്പാറ്റ് ഗൈഡിൻ്റെ പ്രാധാന്യമുള്ളത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുവാനും നിങ്ങളുടെ തൊഴിൽ വിസയുടെയും വിസിറ്റ് വിസയുടെയും വാലിഡിറ്റി ചെക്ക് ചെയ്യാനും താഴെയുള്ള നമ്പറിൽ വിളിക്കുക. ഈ സർവീസ് തികച്ചും സൗജന്യമാണ്.
വലിയ സ്വപ്നങ്ങളുമായി അറേബ്യൻ നാടുകളിലേക്ക് ജോലി തേടി വരുന്ന ഒരുപാട് ആളുകളാണ് വിസ തട്ടിപ്പിന്റെ ഇരകളാകുന്നത്. അവർക്ക് രക്ഷയൊരുക്കാൻ Gulf Madhyamam എക്സ്പാറ്റ് ഗൈഡ് ഇവിടെയുണ്ട്. വിസ സംബന്ധമായ ഏതു തരത്തിലുള്ള സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.